Hi everyone, welcome back. നമ്മൾ ഉപയോഗിക്കുന്ന വാഹനങ്ങളിലെ എഞ്ചിൻ്റെ ഉള്ളിലെ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് engine oil എന്ന് പറയുന്നത്. ലൂബ്രിക്കേഷൻ ഉൾപ്പെടെ നിരവധി പ്രവർത്തനങ്ങളാണ് ഈ engine oil എഞ്ചിൻ്റെ ഉള്ളിൽ നിർവഹിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് പരിശോധിക്കാൻ പോകുന്നത് എപ്പോഴാണ് ഒരു വാഹനത്തിൻ്റെ engine oil change ചെയ്യേണ്ടത്, എങ്ങനെയാണ് നമുക്ക് എഞ്ചിൻ ഓയിലിൻ്റെ കണ്ടീഷൻ ചെക്ക് ചെയ്യാൻ പറ്റുന്നത്, നമുക്ക് സ്വയം തന്നെ നമുക്ക് വാഹനത്തിലെ ബോണറ്റ് തുറന്നിട്ട് engine oil check ചെയ്യാൻ കഴിയും, അതിൻ്റെ കണ്ടീഷൻ എന്താണ് തുടങ്ങിയ കാര്യങ്ങൾ. നമ്മളിപ്പോൾ ഒരു ലോങ് ഡ്രൈവ് പോവുകയാണ്, തീർച്ചയായിട്ടും നമ്മൾ engine oil check ചെയ്യേണ്ട ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് എഞ്ചിൻ്റെ ഉള്ളിൽ ചെയ്യാൻ കഴിയുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വിശദമായിട്ട് പരിശോധിക്കാൻ പോകുന്നത്. എഞ്ചിൻ ഓയിലിൻ്റെ പ്രധാനപ്പെട്ട പ്രോപ്പർട്ടീസ് എന്ന് പറഞ്ഞാൽ ലൂബ്രിക്കേഷൻ തന്നെയാണ്. ആ എഞ്ചിൻ്റെ ഉള്ളിലെ ചലിക്കുന്ന പാർട്സുകൾക്ക്, മൂവിങ് പാർട്സുകൾക്ക് കൃത്യമായിട്ടുള്ള ലൂബ്രിക്കേഷൻ നൽകുന്ന ആ ഒരു ധർമ്മമാണ് എഞ്ചിൻ ഓയിലിൻ്റെ പ്രധാനപ്പെട്ട കാര്യമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ കൂളിംഗ് എഫക്റ്റും കൂടി നൽകുന്നുണ്ട്. അതിനുള്ളിൽ ചലിക്കുന്ന പാർട്സുകൾക്ക്, മൂവ് ചെയ്യുന്ന പാർട്സുകൾക്ക് ഒരു കൂളിംഗ് എഫക്റ്റ് കൂടി engine oil നൽകുന്നുണ്ട്. ക്ലീൻ ചെയ്യുന്നുണ്ട്. അതിനുള്ളിലെ എഞ്ചിൻ്റെ ഉള്ളിലുള്ള ഡേർട്ട്, അതുപോലെ തന്നെ മെറ്റൽ പാർട്ടിക്കിൾസിനൊക്കെ ക്ലീൻ ചെയ്യുന്ന ഒരു ധർമ്മം കൂടി engine oil ചെയ്യുന്നുണ്ട്. നമ്മൾ എപ്പോഴാണ് ഒരു നോർമലി engine oil change ചെയ്യേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ മാനുഫാക്ചേഴ്സിനും ഓരോ രീതിയിലാണ്. പക്ഷേ നമ്മൾ നോർമലി നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷം ഈ ഒരു കാലയളവിൽ engine oil change ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള കാര്യം. കാരണം മാക്സിമം നമുക്ക് ആ എൻജിൻ വളരെ സ്മൂത്തായിട്ട് വർക്ക് ചെയ്യും. അതുപോലെ തന്നെ പെർഫോമൻസ് നമുക്ക് ഹൈ ആയിരിക്കും, മൈലേജിൽ ഇൻക്രീസ് ഉണ്ടാവും, സ്മൂത്തായിട്ടുള്ളൊരു റണ്ണിങ് കണ്ടീഷനായിരിക്കും വാഹനത്തിൻ്റെ എൻജിന് ഉണ്ടാകുക. അതുപോലെ തന്നെ കൊറോഷനെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഒരു ക്വാളിറ്റി കൂടി, ഒരു പ്രോപ്പർട്ടി കൂടി എൻജിൻ ഓയിലിനുണ്ട്. മാക്സിമം എഫിഷ്യൻസി വർദ്ധിക്കും. കാരണം എഫിഷ്യൻസി വർദ്ധിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എഞ്ചിൻ്റെ റണ്ണിങ് ഓവറോൾ നോക്കിക്കഴിഞ്ഞാൽ എഞ്ചിൻ്റെ റണ്ണിങ് വളരെ സ്മൂത്തായിരിക്കും. മാക്സിമം നമുക്ക് പവർ ഔട്ട്പുട്ട് നമുക്ക് വീലുകളിലേക്ക് എഞ്ചിനിൽ നിന്നും ലഭിക്കും. ഈ ഒരു engine oil കൃത്യമായിട്ട് ചേഞ്ച് ചെയ്യുന്ന സാഹചര്യത്തിൽ engine oil change ചെയ്യുന്ന സമയത്ത് ഓയിൽ ഫിൽറ്ററും കൂടി ചേഞ്ച് ചെയ്യണം, അത് നിർബന്ധമാണ്. അതുപോലെ തന്നെ സീൽ കണ്ടീഷനിങ് നൽകുന്നുണ്ട്. പിസ്റ്റൺ റിങ്ങും സിലിണ്ടർ വാൾസും അവിടേക്ക് ഒരു സീലിംഗ് എഫക്റ്റ് കൂടി നമുക്ക് ഈ ഒരു engine oil നൽകുന്നുണ്ട്. അപ്പോൾ engine oil നമ്മൾ കൃത്യമായി മാറേണ്ട ഒരു കാലയളവ് ഇതാണ്, 10,000 കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു വർഷ കാലയളവിൽ നമ്മൾ നിർബന്ധമായിട്ടും എഞ്ചിൻ ഓയിലും ഓയിൽ ഫിൽറ്ററും മാറിയിരിക്കണം. നമ്മളിങ്ങനെ മാറാതെ ഇരുന്നാലുള്ള കുറച്ച് പ്രശ്നങ്ങളെ കൂടി നമുക്ക് ഡിസ്കസ് ചെയ്യാം. എഞ്ചിൻ്റെ വിയർ അല്ലെങ്കിൽ എഞ്ചിൻ്റെ ഉള്ളിലെ പാർട്സുകൾക്ക് വിയർ ആൻഡ് ടിയർ മാക്സിമം വർദ്ധിക്കും. അതുപോലെ തന്നെ ഓവർ ഹീറ്റിംഗ് ഇഷ്യൂസ് ഉണ്ടാവും, സ്ലഡ്ജ് കൂടുതൽ ഡെപ്പോസിറ്റ് ചെയ്യും. നമുക്കറിയാം എഞ്ചിൻ്റെ ഉള്ളിൽ ഓയിൽ മാറാതിരുന്ന അതിൻ്റെ കളറൊക്കെ മാറി ബ്ലാക്കിഷ് ആയിട്ട് ഒരു ടാറ് പോലെ രൂപത്തിൽ ഡെപ്പോസിറ്റ് ആവും. ഇതൊരു വാഗണറിൻ്റെ engine oil ഒഴിക്കുന്ന ക്യാപ്പാണ്. നമുക്കുള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും ഇതിൽ നമുക്ക് ടൈമിംഗ് ചെയിനാണ് കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് നമ്മൾ engine oil ഒഴിക്കുന്ന ഒരു ഭാഗം. അപ്പോൾ നമുക്ക് ഫ്യൂവൽ എക്കണോമി മാക്സിമം റെഡ്യൂസ് ചെയ്യുന്നതാണ് അടുത്തൊരു നെഗറ്റീവായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ ലോസ് ഓഫ് എഞ്ചിൻ പെർഫോമൻസ്, എഞ്ചിൻ്റെ പെർഫോമൻസ് engine oil മാറിയില്ലെങ്കിൽ കാലക്രമേണ അത് കുറഞ്ഞു കുറഞ്ഞു വന്ന് ആ ഒരു ലൈഫ് സ്പാൻ തന്നെ മാക്സിമം കുറയും. എഞ്ചിൻ ഫെയിലിയർ സംഭവിക്കും. അതായത് പെട്ടെന്ന് റണ്ണിങ് കണ്ടീഷനിൽ എഞ്ചിന് ഫെയിലിയർ സംഭവിക്കും. അങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് പ്രധാനമായിട്ടും engine oil മാറിയില്ലെങ്കിൽ സംഭവിക്കാൻ പോകുന്ന, ഒരു എഞ്ചിനുള്ളിൽ സംഭവിക്കാൻ പോകുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ. ഒരു എഞ്ചിനെ സംബന്ധിച്ച് ആ എഞ്ചിൻ കൃത്യമായി വർക്ക് ചെയ്ത്, നമ്മളിപ്പോൾ പെട്രോൾ എഞ്ചിനായാലും ശരി ഡീസൽ എഞ്ചിനായാലും ശരി, രണ്ടിൻ്റെയും പ്രവർത്തനങ്ങൾ വ്യത്യാസമാണ്. പക്ഷേ അതിൽ നിർബന്ധമായിട്ടും ഉപയോഗിക്കുന്നൊരു ഭാഗമാണ് engine oil എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കൃത്യമായ ഇടവേളകളിൽ engine oil change ചെയ്ത് കൊടുക്കണം. ഒരു വർഷം അല്ലെങ്കിൽ 10,000 കിലോമീറ്റർ ആകുന്നതിന് മുന്നേ ആയിട്ട് നമ്മൾ എഞ്ചിൻ ഓയിലും ഓയിൽ ഫിൽറ്ററും ചേഞ്ച് ചെയ്യുന്നത് എഞ്ചിൻ്റെ ലൈഫും പെർഫോമൻസും മൈലേജും മാക്സിമം വർദ്ധിപ്പിക്കാൻ അത് സഹായിക്കും. എങ്ങനെയാണ് ഒരു വാഹനത്തിൽ engine oil check ചെയ്യുന്നതെന്ന് നോക്കിക്കഴിഞ്ഞാൽ, ആദ്യം വാഹനം നിരപ്പായ ഒരു സർഫേസിൽ, അതായത് ലെവൽ സർഫേസിൽ വണ്ടി പാർക്ക് ചെയ്തിരിക്കണം. വാഹനം ഓടി വന്ന ആ ഒരു സമയത്ത് ബോണറ്റ് തുറന്ന് നോക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകണ്ട. ഒരു തണുത്ത കണ്ടീഷൻ അല്ലെങ്കിൽ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് വേണം ചെയ്യാൻ. സേഫ്റ്റി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ബോണറ്റ് തുറന്നതിന് ശേഷം engine oil ക്യാപ്പിൻ്റെ അടുത്ത് തന്നെ dipstick എന്ന് പറയുന്ന ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. അത് എഞ്ചിൻ ഓയിലിൻ്റെ ലെവൽ ചെക്ക് ചെയ്യുന്ന ഒരു എക്യുപ്മെൻ്റ് ആണ്. നമ്മളത് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ എൻഡിലായിട്ട് രണ്ട് ഡോട്ട് ഉണ്ടാവും, അല്ലെങ്കിൽ രണ്ട് ലെവൽ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. ഒന്ന് മിനിമം, ഒന്ന് മാക്സിമം ആണ്. അപ്പോൾ നമ്മൾ ജസ്റ്റ് dipstick എടുത്തു കഴിഞ്ഞാൽ അതൊരു കോട്ടൺ തുണി വെച്ചിട്ട്, കോട്ടൺ വേസ്റ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മളൊരു വൃത്തിയുള്ള തുണിയാണ് ഉദ്ദേശിക്കുന്നത്. ഒരു വൃത്തിയുള്ള തുണി ഉപയോഗിച്ച് അത് തുടച്ച് ക്ലീൻ ചെയ്യണം. ക്ലീൻ ചെയ്ത ശേഷം വേണം അത് വീണ്ടും ആ dipstick ഇൻസേർട്ട് ചെയ്യുന്നത് എഞ്ചിനിലേക്ക്, എഞ്ചിൻ ഓയിലിൻ്റെ ഓയിൽ സമ്പിലേക്കാണ് ഇത് ഇറങ്ങി ചെല്ലുന്നത്. ആ ഒരു ഭാഗത്തേക്ക് വീണ്ടും നമുക്ക് ഈ ഒരു dipstick ഇൻസേർട്ട് ചെയ്യാം. നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയം, ഇതിൽ യൂസ് ചെയ്യുന്ന ക്ലീൻ ചെയ്യുന്ന ക്ലോത്ത് വളരെ ക്ലീൻഡ് ആയിരിക്കണം. അതിൽ ഡസ്റ്റോ കാര്യങ്ങളൊന്നും പാടില്ല. ഇപ്പം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, രണ്ട് ഡോട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും താഴെയുള്ളത് മിനിമവും മാക്സിമം ആണ്. അപ്പോൾ ഈ ഒരു ലെവലിൻ്റെ ഇടയിലായിരിക്കണം എഞ്ചിൻ ഓയിലിൻ്റെ ആ ഒരു ലെവൽ എന്ന് പറയുന്നത്. മാക്സിമത്തിന് മുകളിലേക്ക് ഒരു സാഹചര്യത്തിലും engine oil ഫില്ല് ചെയ്ത് engine oil മാറുന്ന ആ ഒരു സാഹചര്യത്തിൽ മാനുഫാക്ചറർ പറഞ്ഞിട്ടുള്ള ആ ഒരു കൃത്യമായ ഗ്രേഡിലുള്ള engine oil change ചെയ്യാൻ വേണ്ടിയിട്ട് നിർബന്ധമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കണം. ഏത് കളറിലാണെന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ജസ്റ്റ് മനസ്സിലാവും. നല്ല ഓയിലാണെന്നുണ്ടെങ്കിൽ ഈ രീതിയിലായിരിക്കും, അല്ലെങ്കിൽ ഡാർക്കിഷിലായിരിക്കും. ഒരു ആംബർ കളറിലാണ് നമുക്ക് നോർമൽ ഫ്രഷ് ഓയിലൊക്കെ വരുന്നത്, ഒരു ഗോൾഡൻ കളറിൽ. അപ്പോൾ നമ്മളിത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും അതിൻ്റെ ഏത് ലെവലിലാണ് ഡിപ്സ്റ്റിക്കിൽ ഓയിൽ മാർക്ക് വന്നിട്ടുള്ളത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു കണ്ടീഷൻ, ആ ഒരു പൊസിഷൻ നമുക്ക് മനസ്സിലാകും.
നമുക്കത് ചെക്ക് ചെയ്ത് കഴിഞ്ഞ് engine oil കുറവാണെന്നുണ്ടെങ്കിൽ നമ്മളത് ടോപ്പപ്പ് ചെയ്യണം. കുറവാകാനുള്ള സാഹചര്യം എന്താണെന്ന് പരിശോധിക്കണം. ഇതിപ്പോൾ പുതിയ ഫ്രഷ് വണ്ടി ആയതുകൊണ്ട് ആ ഒരു സാഹചര്യം ഇല്ല. കുറച്ച് പഴയ വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ ഏത് സാഹചര്യത്തിലാണ് engine oil കുറയാൻ പോകുന്ന ആ ഒരു അവസ്ഥ ഉണ്ടാകുന്നത്, engine oil കത്തി പോകുന്നുണ്ടോ, ഡീസൽ വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ പെട്രോൾ വണ്ടിയിലാണെന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് വർക്കിംഗ് അല്ലെങ്കിൽ എഞ്ചിന് വേറെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അപ്പോൾ കത്തിപ്പോകാനുള്ള സാഹചര്യം ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കണം. നമ്മൾ ആ ഒരു ലെവൽ ആണ് ശ്രദ്ധിക്കേണ്ടത്. ഇത് നമുക്ക് നോക്കിയാൽ മനസ്സിലാവും ഫ്രഷ് എഞ്ചിൻ ഓയിലാണ്. കാരണം എഞ്ചിൻ്റെ ഉള്ളിൽ ടൈമിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും വളരെ ക്ലീനായി കിടക്കുന്നുണ്ട്. ഇനിയിപ്പോൾ അത് വളരെ മോശമായിട്ടുള്ള, അതായത് വളരെ engine oil മാറാതെ ഡസ്റ്റും അല്ലെങ്കിൽ സ്ലഡ്ജൊക്കെ ഉള്ള വാഹനങ്ങളിലാണ് നമുക്ക് ആ നോക്കുന്ന ഭാഗത്ത് engine oil ഒഴിക്കുന്ന ആ ക്യാപ്പിൻ്റെ ഉള്ളിൽ കൂടി നോക്കിയാൽ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അവിടെ കളറ് മാറിയിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ engine oil check ചെയ്യേണ്ടത്. അപ്പോൾ ആ ഒരു ചെക്ക് ചെയ്യാൻ യൂസ് ചെയ്യുന്ന ഇൻസ്ട്രുമെൻ്റ് പേര് dipstick എന്നാണ്. അതുപയോഗിച്ച് നമുക്ക് എഞ്ചിൻ ഓയിലിൻ്റെ ലെവൽ കൺട്രോൾ ചെയ്യാം അല്ലെങ്കിൽ ശ്രദ്ധിക്കാം. ഒരു കാരണവശാലും engine oil ടോപ്പിലേക്ക്, അതായത് മാക്സിമം ലെവലിന് മുകളിലേക്ക് പോകാൻ പാടില്ല. നമ്മളെ വാഹനത്തിൻ്റെ ഉള്ളിൽ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്ററിൽ വാർണിംഗ് ലൈറ്റ്, എഞ്ചിനുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ എഞ്ചിൻ ഓയിലിൻ്റെ ലെവലുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അവിടെ വാർണിംഗ് ലൈറ്റ് ബ്ലിങ്ക് ചെയ്യും. പക്ഷെ നമ്മൾ അതിലേക്കൊന്നും പോകേണ്ട സാഹചര്യമില്ല. നമുക്ക് വൺസ് ഇൻ എ മന്ത് ഒക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, engine oil check ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നമ്മൾ ലോങ് ട്രിപ്പ് ഡ്രൈവ് പോവുകയാണ്, തീർച്ചയായിട്ടും നിങ്ങൾ engine oil കണ്ടീഷൻ ചെക്ക് ചെയ്യണം. അതിൻ്റെ കുറവുണ്ടോ കൂടുതലുണ്ടോ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ engine oil നമ്മൾ തീർച്ചയായിട്ടും ഒരു വാഹനത്തിൻ്റെ എഞ്ചിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഘടകമാണ്. നമുക്കറിയാം ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ പ്രൈസ് എത്രയാണെന്നുള്ളത്, അല്ലെങ്കിൽ എഞ്ചിൻ്റെ ആ ഒരു മൂല്യം നമുക്ക് എല്ലാവർക്കും അറിഞ്ഞിരിക്കണം. അപ്പോൾ അതിൻ്റെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത് engine oil തന്നെയാണ്. കൃത്യമായ ഇടവേളകളിൽ engine oil റീപ്ലേസ് ചെയ്തിരിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ ഉദ്ദേശിച്ചത് ഒരു വാഹനത്തിൻ്റെ എഞ്ചിൻ ഓയിലുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും, കുറേ ആളുകൾക്ക് അറിയാം, എന്നാലും അറിയാത്ത ആളുകൾക്ക് തീർച്ചയായിട്ടും അതൊരു ഉപകാരപ്പെടും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു രീതിയിലാണ് എഞ്ചിൻ ഓയിലിൻ്റെ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. അടുത്ത പുതിയൊരു വീഡിയോയിൽ കാണാം. Okay, bye.